എനിക്കറിയാം, ഈ നെഞ്ചിലെ മുഴുവൻ ഞാനാണെന്ന് എനിക്കറിയാം ഇച്ചായ. ഞാൻ അറിഞ്ഞുകൊണ്ടല്ല. എനിക്ക് പറ്റുമോ ഇച്ചായനെ വിട്ടിട്ട് പോകാൻ? ഈ നെഞ്ചിലെ ചൂടില്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റുമോ? പറ. വഴിയറിയാതെ ഞാൻ നിന്നപ്പോൾ എന്തോരം പ്രാർത്ഥിച്ചെന്നറിയോ ഇച്ചായനെ ഒന്ന് കാണാൻ, ദേഷ്യത്തോടെയാണെങ്കിലും ഈ ശബ്ദം ഒന്ന് കേൾക്കാൻ. അവൾ കരഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു. എന്തിനടി എന്നോട് പറയാതെ പോയത്? അതല്ലേ എനിക്ക് ദേഷ്യം വന്നത്. അവൻ അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ പെട്ടെന്ന് ഓർത്തില്ല ഇച്ചായ. ഞാൻ അവരുടെ കൂടെ കടയിൽ നിന്നപ്പോഴാ എബിച്ചായനെ പോലെ ഒരാളെ കണ്ടത്. അതുപോലെ തന്നെ തോന്നി. പെട്ടെന്ന് നടന്നു പോയപ്പോൾ ഞാനും പുറകെ നടന്നു. പക്ഷേ കുറേ ദൂരം ചെന്നപ്പോൾ കണ്ടില്ല. അപ്പോഴേക്കും എനിക്ക് വഴിതെറ്റിപ്പോയി. ഞാൻ എങ്ങോട്ട് പോകണമെന്നറിയാതെ നിന്നപ്പോഴാ ആ അങ്കിള് വന്നത്. ആ അങ്കിളിനോട് കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഫോൺ തന്നു ഇച്ചായനെ വിളിക്കാൻ. അങ്ങനെ ഞാൻ ഇച്ചായനെ വിളിച്ചത്. അവൾ അവൻ്റെ നെഞ്ചിൽ തന്നെ തലവെച്ചുകൊണ്ട് പറഞ്ഞു. ഇനി എന്നെ വിട്ടിട്ട് പോകുമോ നീ? അവൻ അവളുടെ തല അവൻ്റെ നെഞ്ചിൽ നിന്നും ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. ഞാൻ എൻ്റെ ഇച്ചായനെ വിട്ടിട്ട് എങ്ങും പോവില്ല. അവൾ അവൻ്റെ കാലിൽ കയറി നിന്നുകൊണ്ട് അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് അവൻ്റെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. അത് എബി തന്നെയായിരുന്നോ? അവൻ സംശയത്തോട് ചോദിച്ചു. അറിയില്ല ഇച്ചായ, എനിക്ക് അതുപോലെ തോന്നി. പക്ഷെ പിന്നെ കണ്ടില്ല. ചിലപ്പോൾ അതിൻ്റെ തോന്നലായിരിക്കും. ഇച്ചായൻ സിഗരറ്റ് വലിക്കാറുണ്ടോ? പെട്ടെന്ന് അവൾ എന്തോ ഓർത്ത പോലെ നെറ്റിച്ചുളിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു.
ഇല്ലല്ലോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ലേ? അവൾ അവളുടെ ഇളിയിൽ കൈകുത്തിക്കൊണ്ട് വീണ്ടും ചോദിച്ചു. ഉണ്ട്, വല്ലപ്പോഴും ടെൻഷൻ വരുമ്പോൾ. നീ വന്നതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് ഇന്ന്. അവൻ ബാക്കി പറയാതെ നിർത്തി. അപ്പോ അതിനു മുൻപോ? അത് നിന്നെ അന്ന് എബിയുടെ കൂടെ കണ്ടില്ലേ കോളേജിൽ വെച്ച്? അന്ന് മുതൽ തുടങ്ങിയതാ. അന്ന് കുറേ ദിവസം സ്ഥിരമായിട്ടുണ്ടായിരുന്നു ഇതും മദ്യവും. പിന്നെ പിന്നെ ഞാനിത് നിർത്തി. വീട്ടിലാർക്കും അറിയില്ല, വിശ്വയ്ക്കും അരുണിനും അറിയാം. പക്ഷെ ഇന്ന് പെട്ടെന്ന് എന്തോ എൻ്റെ മൈൻഡ് മാറിപ്പോയി. ഇനി വലിക്കുവോ? അവനില്ലെന്ന് തലയാട്ടി. അവൾ സംശയത്തോടെ അവനെ നോക്കി. നീ എന്നെ വിട്ടുപോയാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. നീ കൂടെയുണ്ടേ ഞാൻ ഇതും മദ്യവും ആവശ്യമില്ലാതെ തൊടില്ല. കാരണം നീയാ എൻ്റെ ലഹരി. നിന്റെ ഈ ചിരിയും കുസൃതിയും കുറുമ്പും പിന്നെ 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 രാത്രിയിൽ എൻ്റെ നെഞ്ചിൽ വിയർത്തൊലിച്ച് കിടക്കില്ലേ നീ, അത്. അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞു. അയ്യേ വൃത്തികേട്. അവൾ അവൻ്റെ നെഞ്ചിൽ തള്ളിക്കൊണ്ട് പറഞ്ഞു. അത് വൃത്തികേടാണോ? എന്നിട്ട് ആ വൃത്തികേടിന് എന്തിനാ കണ്ണടച്ച് കിടന്നു തരുന്നേ? അവൻ ചിരിച്ചുകൊണ്ട് വീണ്ടും അവളോട് ചോദിച്ചു. അയ്യേ, ഈ ഇച്ചായന് ഭ്രാന്താ, വഷളത്തരം പറയുന്നത് കണ്ടില്ലേ? അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് ഭ്രാന്താടി, നീ എന്ന ഭ്രാന്ത്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ, വർഷങ്ങളായില്ലേ ഈ ഇച്ചായന് അവൻ്റെ കൊച്ചിനോടുള്ള ഭ്രാന്ത് തുടങ്ങിയിട്ട്.
അതിൽ പ്രണയവും കാമവും ഒക്കെയുണ്ട്. എൻ്റെ ഭ്രാന്തിനെ അറിഞ്ഞവൾ നീയാ. ഇനി അറിയുന്നതും നീ മാത്രമായിരിക്കും. എന്നിലാണിനെ നീ മാത്രമേ അറിയാൻ പാടുള്ളൂ. എൻ്റെ പ്രണയവും കാമവും മാത്രമേ നിന്നിലേക്ക് എത്താൻ പാടുള്ളൂ. സന്തോഷമായാലും സങ്കടമായാലും വേദനയായാലും ദേഷ്യമായാലും നീ എന്നിലൂടെ മാത്രമേ അറിയാവൂ. അവൻ പറഞ്ഞതും അവളവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. സോറി. അവൻ അവളെ നെഞ്ചിൽ നിന്നും അടർത്തി അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. സാരമില്ല, എനിക്ക് വേദനിച്ചില്ലല്ലോ. അവൾ ചിരിച്ചുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു. എന്തിനാ പൊന്നൂട്ടാ ഇച്ചായനോട് നീ കള്ളം പറയുന്നേ? അടിച്ച എനിക്കറിയാലോ ഞാൻ എത്ര ശക്തിയിലാ നിന്നെ അടിച്ചതെന്ന്. എൻ്റെ ഈ വലിയ കൈകൊണ്ട് ഈ കുഞ്ഞു മുഖത്തടിക്കുമ്പോൾ വേദനിക്കാതിരിക്കാൻ നീ ഉരുക്കുവനിതയൊന്നും അല്ലല്ലോ. അവൻ വിഷമത്തോടെ അവളോട് പറഞ്ഞു. അടിച്ചത് എന്നെയാണെങ്കിലും വേദനിച്ചത് ഇച്ചായനല്ലേ? അവൾ ചോദിച്ചതും അവൻ അവളെ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്കിട്ടു. എന്തിനാടി എന്നെ ദേഷ്യം പിടിപ്പിക്കുന്നേ? അതുകൊണ്ടല്ലേ എൻ്റെ കൊച്ചിന് വീണ്ടും തല്ലുകൊള്ളേണ്ടി വന്നത്? നിന്നെ തല്ലിപ്പോകുമെന്ന് പേടിയുള്ളത് കൊണ്ടല്ലേ മാക്സിമം ഞാൻ മിണ്ടാതെ നിന്നത്. അപ്പോ നീയായിട്ട് ചോദിച്ചു വാങ്ങാൻ നിൽക്കുവാ എൻ്റെ അടുത്ത്. അവൻ അവളുടെ മൂർധാവിലൊന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് ഇച്ചായൻ തല്ലിയതല്ല വേദനിച്ചത്, എന്നോട് മിണ്ടാതിരുന്നപ്പോഴാ. എന്നോട് ദേഷ്യപ്പെട്ടാലും എന്നെ തല്ലിയാലും എന്നോട് മിണ്ടാതിരിക്കല്ലേ ഇച്ചായ. അത് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ വീർപ്പ് മുട്ടി ചത്തുപോകും ഇച്ചായ. എത്ര ദേഷ്യം വന്നാലും ഇച്ചായൻ എന്നെ തല്ലിക്കോ, എത്ര വേണേലും തല്ലിക്കോ. എത്ര തല്ലിയാലും വഴക്ക് പറഞ്ഞാലും ദേഷ്യപ്പെട്ടാലും അവസാനം എന്നെ ഈ നെഞ്ചോട് ചേർത്ത് പിടിക്കില്ലേ? അപ്പോൾ എത്ര വേദനിച്ചാലും ഞാനത് മറന്നു പോകും. പക്ഷേ എന്നോട് മിണ്ടാതിരിക്കുമ്പോൾ ഞാൻ മരിച്ചു പോകുന്നത് പോലെ തോന്നും. അവൾ അവൻ്റെ നെഞ്ചിൽ തലവെച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഇച്ചായ. അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ഒന്ന് മൂളി. എനിക്കൊരു ഉമ്മ തരുവോ? അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി ചോദിച്ചു. അവൻ ഇല്ലെന്ന് തലയാട്ടിയതും അവൾ സംശയത്തോടെ അവനെ നോക്കി. I need you now. വെറൊരു ചുംബനം കൊണ്ട് എനിക്കിന്ന് പറ്റില്ലടി. അവൻ അവളുടെ മുടികൾ മാടി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഇച്ചായ. അവൾ ദയനീയമായി അവനെ വിളിച്ചതും അവൻ അവളുടെ അരയിലൂടെ അവളെ പൊക്കി ടേബിളിലിരുത്തിക്കൊണ്ട് അവളുടെ കീഴ്ചുണ്ടിനെ ചുംബിച്ചിരുന്നു. അവൾ അവൻ്റെ മുടിയിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവനെ ഒന്നുകൂടി അടുപ്പിച്ചു. എത്ര നേരം അവളെ ചുംബിച്ചെന്ന് അവനറിയില്ലായിരുന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചുംബനത്തോടൊപ്പം കണ്ണുനീര് കൂടി കലർന്നിട്ടും അവനവളെ മോചിപ്പിക്കാൻ തയ്യാറായില്ല. അവൻ്റെ വിഷമവും ദേഷ്യവും എല്ലാം അതിലില്ലാതെയായി പോകുന്നത് അവനറിഞ്ഞു. അവൻ്റെ കൈകളും അവളുടെ ശരീരത്തിൽ വേദന തീർത്തു. അവൾക്ക് ശ്വാസം വിലങ്ങിയിട്ടും അവൻ അവളെ സ്വതന്ത്രയാക്കിയില്ല. ഒട്ടും ശ്വാസം എടുക്കാൻ പറ്റാതെയായതും അവൾ സർവ്വശക്തിയുമെടുത്ത് അവനെ തള്ളി മാറ്റി. അവൻ വീഴാൻ പോയെങ്കിലും ബാലൻസ് ചെയ്ത് നിന്നു. അവൾ ശ്വാസം എടുത്തു വിട്ടു. ഒന്ന് ഓക്കെയായതും അവൾ ചുണ്ടുകൂർപ്പിച്ച് അവനെ നോക്കി. അവൻ അവളെ ചിരിച്ചു കാണിച്ചു. കൊല്ലുവോ എന്നെ? അവൾ കപട ദേഷ്യത്തോട് ചോദിച്ചു. സോറി. അവൻ അവളോട് പറഞ്ഞുകൊണ്ട് അവളെ തന്നിലേക്ക് അടുപ്പിച്ച് വീണ്ടും അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങി.
എന്നാൽ ഇത്തവണ അവൻ അവളെ വേദനിപ്പിച്ചില്ല. ആ ചുംബനത്തിൽ അവളും അലിഞ്ഞു തുടങ്ങിയിരുന്നു. ചുണ്ടിൽ നിന്നും അവൻ അവളുടെ കഴുത്തിലേക്ക് ചുണ്ടുകൾ ചലിപ്പിച്ചു. അവന്റെ ചുണ്ടുകളും നാവുകളും അവളുടെ കഴുത്തിൽ ഇഴഞ്ഞു നടന്നു. അവളിലെ പെണ്ണ് അവനെ അറിയാൻ കൊതിച്ചു. അതിന്റെ ബലം എന്നവണ്ണം അവളുടെ കൈകൾ അവന്റെ പുറത്തമർന്നു. അവനും വികാരങ്ങളുടെ കൊടുമുടിയിൽ എത്തിച്ചേർന്നു. പ്രേമത്തിനൊപ്പം കാമമെന്ന വികാരവും ഉണർന്നു. അവൻ അവളെ ഇരു കൈകളിലും കോരിയെടുത്ത് കട്ടിലിലേക്ക് കിടത്തി. അവളവന്റെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്തിനാ ഇച്ചായ കരയുന്നേ? അവൾ അവളുടെ കൈകൾ കൊണ്ട് അവന്റെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. എന്റെ പൊന്നു മോളാടി നീ, അവൻ അവളുടെ താടിത്തുമ്പിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. ഇവിടെ, അവൾ അവളുടെ ചുണ്ടിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ചിരിയോടെ അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി ചുംബിച്ചു. ഇതല്ല. പിന്നെ? അവൻ അത് കേട്ട് സംശയത്തോട് ചോദിച്ചു. ഫ്രഞ്ച് കിസ് താടായിച്ചായ, അവൾ കുറുമ്പോടെ അവന്റെ മാലയിൽ കറക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങി. അവൻ അവളുടെ അരിഞ്ഞാണത്തിൽ വിരലുകൾ കൊണ്ട് ചുരുട്ടിപ്പിടിച്ചു. അവൾ ഒന്ന് ഏങ്ങിക്കൊണ്ട് ഉയർന്നു പൊങ്ങി. അവന്റെ കൈകൾ അവളുടെ ശരീരത്തിൽ അമർന്നു. അവൻ അവളുടെ കൈകളെ ചുണ്ടിനോടടുപ്പിച്ചു. അവയിൽ പതിയെ ചുംബിച്ചുകൊണ്ട് വീണ്ടും കഴുത്തിലേക്ക് മുഖമമർത്തി. അവളൊന്ന് ഏങ്ങിപ്പോയിരുന്നു. അവന്റെ ചുണ്ടുകൾ താഴേക്ക് പതിഞ്ഞു. ഡ്രസ്സിന് മുകളിൽ കൂടി തന്നെ അവൻ അവളുടെ മാറിൽ ചുണ്ടുകൾ ചേർത്തു. അവളൊന്ന് മൂളി. പതിയെ അവന്റെ തല താഴേക്ക് ചലിച്ചു. അവ അവളുടെ വയറ്റിലെത്തി നിന്നു. അവളിട്ടിരുന്ന ഡ്രസ്സ് മുകളിലേക്ക് പൊക്കിക്കൊണ്ട് അവൻ അവളുടെ വയറ്റിൽ ചുണ്ടുകൾ ചേർത്തു. അവന്റെ ചുണ്ടുകൾ അവിടെ തുടരെ പതിഞ്ഞുകൊണ്ടിരുന്നു. അവൾക്ക് ഇക്കിളിയാകാൻ തുടങ്ങി. വിരലുകൾ അവന്റെ തലമുടിയിൽ കോർത്തു പിടിച്ചു. പതിയെ അവൾ അർദ്ധനഗ്നയായി മാറി. പിന്നെ പൂർണ്ണമായും അവൾ വിവസ്ത്രയായി മാറിയിരുന്നു. നാണം കൊണ്ട് അവനെ നോക്കാതെ തിരിഞ്ഞു കിടന്ന അവളുടെ ശരീരത്തിലേക്ക് നഗ്നതയോടെ അവനും പറ്റിച്ചേർന്നു. അടിവയറ്റിലൂടെ എന്തോന്ന് സംഭവിക്കുന്നത് അവൾ അറിഞ്ഞു. കൈകൾ രണ്ടും തലയിണയിൽ അമർത്തിപ്പിടിച്ചിരുന്നു. ഞാൻ കാണാത്തതായിട്ട് എന്താടി എന്റെ ഈ കൊച്ചിൻ്റെ ശരീരത്തിലുള്ളത്? അവൻ പറഞ്ഞുകൊണ്ട് അവൾ സ്വയം മറച്ച അവളുടെ കൈകളെ മാറ്റി. അവൻ്റെ കണ്ണുകൾ അവിടെ എന്തോ തേടി നടന്നു. കണ്ടെത്തിയതുപോലെ അവൻ്റെ കണ്ണുകൾ വികസിച്ചു. അവൻ തലയുയർത്തി അവളെ നോക്കി. അവൾ അവനെ നോക്കി ചിരിച്ചു. അവളിൽ നിന്നുമുണ്ടാകുന്ന വികാരങ്ങളുടെ ശബ്ദങ്ങൾ അവനെ മത്തുപിടിപ്പിച്ചു. അവളുടെ ശരീരം മുഴുവൻ അവൻ ചുംബിച്ചുണർത്തി. അവൻ്റെ ചുണ്ടുകൾ എത്തിപ്പെടാത്ത ഒരു ഭാഗവും അവളിൽ അവൻ അവശേഷിച്ചില്ല. അവളിലെ പെണ്ണിനെ അറിഞ്ഞ് അവൻ തളർന്നു വീണപ്പോഴും അവൾ അവനെ കൂടുതൽ അവളിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. അവൻ്റെ കണ്ണുനീർ അവളുടെ ശരീരത്തിലേക്ക് പതിച്ചു. എന്താ എന്താ ഇച്ചായ? അവൾ ആവലാതിയോടെ അവൻ്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് ചോദിച്ചു. സോറി, ഞാനിന്ന് ഒരുപാട് വേദനിപ്പിച്ചില്ലേ? അവൻ അവളുടെ മുഖത്ത് നോക്കി ചോദിച്ചു. എനിക്കതിന് വേദനിച്ചില്ലല്ലോ, അവൾ ചിരിച്ചുകൊണ്ട് തന്നെ അവനോട് മറുപടി പറഞ്ഞു.
എന്നെ വിട്ടിട്ട് പോകല്ലേടി, എനിക്ക് ഭ്രാന്ത് പിടിക്കും. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പോവില്ലല്ലോ. അവൾ അവൻ്റെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ ചുണ്ടിൽ ഒന്നുകൂടി അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ വീണ്ടും അവളുടെ മാറിലേക്ക് തലവെച്ച് കിടന്നു. അവൾ രണ്ട് കൈകൊണ്ടും അവനെ അവളിലേക്ക് ചേർത്ത് പിടിച്ചു. ആരോ കതകിനെ മുട്ടി വിളിക്കുന്നത് കേട്ടാണ് പൊന്നു കണ്ണു തുറന്നത്. തൻ്റെ മാറിൽ തലവെച്ച് കിടന്നുറങ്ങുന്നവനെ അവളൊന്ന് നോക്കി. ഇച്ചായ. അവൾ അവനെ തട്ടി വിളിച്ചു. ഉറക്കത്തിലെന്ന പോലെ അവനൊന്ന് മൂളി. ഇച്ചായ എഴുന്നേൽക്ക്. അവൾ അവനെ തട്ടി വിളിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു. എന്താ പൊന്നൂട്ടാ, മിണ്ടാതെ കിടക്ക്. അവൻ പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി അവളിലേക്ക് അമർന്നു. ഇച്ചായ ദേ ആരോ പുറത്തുനിന്ന് വിളിക്കുന്നു, മാറിക്കേ, ഞാൻ പോയിന്ന് നോക്കട്ടെ. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ചേട്ടായി. പുറത്തുനിന്നും അപ്പുവിൻ്റെ ശബ്ദം കേട്ടു. ഇച്ചായ ദേ അപ്പു വിളിക്കുന്നു, പോയി എന്താണെന്ന് ചോദിക്ക്, അല്ലെങ്കിൽ മാറ്, ഞാൻ പോയി നോക്കാം. അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു. ഇവിടെ കിടക്കടി. അവൻ അവളെ പിടിച്ച് നെഞ്ചിലേക്ക് കിടത്തിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് ടേബിളിന് മുകളിലായി വെച്ചിരുന്ന ഫോൺ എടുത്ത് ഡയൽ ചെയ്തു. ആരെയാ ഇച്ചായ? അത് കണ്ട് അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അവൻ ചൂണ്ടുവിരൽ അവളുടെ ചുണ്ടിൽ വെച്ചുകൊണ്ട് മിണ്ടരുതെന്ന് പറഞ്ഞു. ഹാ, എന്താടാ? അപ്പുറത്ത് ഫോൺ എടുത്തതും റിച്ചി ചോദിച്ചു. എത്ര നേരം കൊണ്ട് വിളിക്കുവാ എൻ്റെ ചേട്ടായി, പേടിപ്പിച്ച് കളഞ്ഞല്ലോ. അവൻ ആവലാതിയോടെ പറഞ്ഞു. എന്തു പറ്റിടാ, എന്തിനാ പേടിക്കുന്നേ? അത് കേട്ട് റിച്ചി സംശയത്തോടെ അവനോട് ചോദിച്ചു. പിന്നെ ഇവിടുന്ന് എന്തോ പോലെയല്ലേ ചേട്ടായി പോയത്, ഞങ്ങളുടെ കുഞ്ഞാടിനെ വല്ലതും ചെയ്തോന്നറിയണ്ടേ? അവളെവിടെ? എൻ്റെ അടുത്തുണ്ട്. രണ്ടിൻ്റെ വഴക്കൊക്കെ മാറിയോ? മാറിയല്ലോ, ഇപ്പോൾ ഞങ്ങൾ ഭയങ്കര സ്നേഹത്തിലാ. റിച്ചി പൊന്നുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് സ്നേഹിച്ച് സ്നേഹിച്ച് അവൾ ജീവനോടെ ഉണ്ടോ, അതോ ഞങ്ങളുടെ കൊച്ചിനെ നിങ്ങൾ കൊന്നോ? അപ്പു ചിരിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു. ഞാൻ കൊടുക്കാം, നീ തന്നെ ചോദിക്ക്. അതും പറഞ്ഞ് റിച്ചി പൊന്നുവിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. അപ്പൂസേ. അവൾ വിളിച്ചതും അത് കേട്ട് അപ്പുവിൻ്റെ മനസ്സ് നിറഞ്ഞു. മോളെ, കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇല്ലടാ, കുഴപ്പമൊന്നുമില്ല. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ രണ്ടുപേരും വാ, നമുക്ക് ഫുഡ് കഴിക്കാം. വരാടാ. ചേട്ടയുടെ കയ്യിലൊന്ന് ഫോൺ കൊടുത്തേ. ഇപ്പൊ കൊടുക്കാമേ. അതും പറഞ്ഞ് അവൾ റിച്ചിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. എന്താ അളിയാ? അളിയൻ കൂടുതൽ അവിടെ കിടന്ന് ഞങ്ങളുടെ കൊച്ചിനെ സ്നേഹിക്കാതെ ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വന്നേ, നമുക്ക് ഫുഡ് കഴിക്കാം. കൂടുതൽ കിണിക്കല്ലേ അളിയാ, ഞങ്ങളുടെ കൊച്ചിൻ്റെ പപ്പം കൂടെയും ബാക്കി വെച്ചേക്കണം. അതിന് ഞാനവളെ സ്നേഹിക്കുമല്ലേടാ. ഉവ്വ്, ആ സ്നേഹമൊക്കെ പ്രേമിക്കുമ്പോൾ മുതൽ ഞങ്ങൾ കാണുന്നതല്ലേ. ഇന്ന് ഞങ്ങളുടെ കൊച്ചിൻ്റെ ദേഹത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിലാ നോക്കിക്കോ, മര്യാദയ്ക്ക് രണ്ടോ ഒന്ന് ഇറങ്ങി വന്നേ. അപ്പു കപട ദേഷ്യത്തോടെ റിച്ചിയോട് പറഞ്ഞു. വരാടാ, നിങ്ങൾ കഴിച്ചു തുടങ്ങിക്കോ, ഞങ്ങളെ നോക്കിയിരിക്കണ്ട. റിച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരി ശരി, പെട്ടെന്ന് വന്നേക്കണേ, ഫുഡ് തണുക്കും. ഓ, നീ ഒന്ന് വെച്ചിട്ട് പോകാമോ, ഞങ്ങൾ വന്നേക്കാം.
റിച്ചി പറഞ്ഞതും അത് കേട്ട് അപ്പു ചിരിച്ചുകൊണ്ട് ഫോൺ വെച്ചു. ഇച്ചായൻ എന്താ അവരോട് കഴിച്ചോളാൻ പറഞ്ഞത്? നമുക്കും ആഹാരം കഴിക്കാൻ പാ. ഇച്ചായൻ വിശക്കുന്നില്ലേ? പൊന്നു സംശയത്തോടെ അവനോട് ചോദിച്ചു. വിശക്കുന്നുണ്ട്, പക്ഷേ ആ വിശപ്പ് ഫുഡ് കഴിച്ചാൽ അങ്ങനെ മാറൂല. അവൻ അവളെ നോക്കി കുസൃതി ചിരിയോടെ പറഞ്ഞു. പിന്നെ? അവൾ സംശയത്തോട് ചോദിച്ചതും അവൻ അവളെ നെഞ്ചിൽ നിന്നും എടുത്ത് തലയിണയിലേക്ക് കിടത്തി. അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ ചിരിയോടെ വീണ്ടും അവളിലേക്ക് അമർന്നിരുന്നു. അവളും ചിരിച്ചുകൊണ്ട് അവനെ തന്നിലേക്ക് ചേർത്തു.